പേരൊന്ന് നീട്ടി വിളിച്ചാൽ മതി, രാമൻ പറന്ന് ഷാജിയുടെ തോളത്തിരിക്കും. കയ്യിലിരിക്കുന്ന ഭക്ഷണത്തുണ്ട് കൊത്തി തിന്നും. ഇത് വെറും കഥയൊന്നുമല്ല, ഇത് റിയൽ സ്റ്റോറിയാണ്.
രാമ രാമ. രാമനെ എനിക്ക് ന്യൂ ഇയറിൻ്റെ അന്നാണ് കിട്ടിയത്. ഞാൻ രാമ രാമ എന്ന് വിളിച്ച് അവൻ എൻ്റെ പുറകെ വരും, തോളേലിരിക്കണം എപ്പോഴും.
വൈക്കം പെരുന്തുരുത്ത് വാക്കേപ്പറമ്പിൽ ഷാജി പൗലോസിന് തന്റെ താറാവ് കടയുടെ അരികിലെ മരച്ചോട്ടിൽ നിന്ന് കഴിഞ്ഞ ജനുവരി ഒന്നിനാണ് കുഞ്ഞിക്കാക്കയെ കിട്ടുന്നത്. രാവിലെ കൂട്ടിൽ നിന്ന് താഴെ വീണ കാക്കക്കുഞ്ഞ് വൈകിട്ടും പറക്കാൻ കഴിയാതെ കിടന്നതോടെയാണ് ഷാജി ഒപ്പം കൂട്ടിയത്.
രാമനെ എനിക്ക് ന്യൂ ഇയറിൻ്റെ അന്നാണ് കിട്ടിയത്, രണ്ടായിരത്തി പതിനാല്. അവനാ വഴി അവിടെ വഴിയിലിരിക്കുമായിരുന്നു, വെള്ളം ഒന്നും കുടിക്കാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. രാവിലെ ഞാൻ കണ്ട്, ഉച്ചയായപ്പോഴും കണ്ട്, പക്ഷെ വൈകുന്നേരം ആയപ്പോൾ ഇവൻ തളർന്നൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ എടുത്തോണ്ട് പോന്നാ.
പെരുന്തുരുത്ത് പാലത്തിന് സമീപത്തെ താറാവ് കടയിൽ ഒരു പെട്ടി കൊണ്ട് ചെറിയൊരു കൂടൊരുക്കി സംരക്ഷിച്ചു. ഒരാഴ്ചയോളം വെള്ളവും തീറ്റയും കൊടുത്തു. രാമനെന്ന് പേരുമിട്ട്. പിന്നീട് കടയ്ക്കുള്ളിൽ കമ്പ് കെട്ടി അതിലിരുത്തി. പറക്കമുറ്റിയതോടെ കടയ്ക്ക് ചുറ്റുമുള്ള മരച്ചില്ലകളിൽ രാമൻ ചിറകടിച്ചു പറന്നു.
ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇതുപോലെ ഒരു പെട്ടിക്കകത്ത് വെച്ച് വൈകിട്ട് അവനെ മൂടി വെച്ച് രണ്ട് രണ്ട് രണ്ടര ആഴ്ച ആയപ്പോൾ അവൻ നല്ലതായിട്ട് പറക്കാറൊക്കെ ആയി. പിന്നെ അവന് ഈ വെച്ച് കൊടുത്താ കമ്പ്, അവനിരിക്കാൻ വേണ്ടി ഒരു കമ്പ് വെച്ച് കൊടുത്ത് അതേ കൊണ്ടിരുത്തി.
രാവിലെ പത്തോടെ കടയിലെത്തുന്ന ഷാജിയുടെ നിഴലനക്കം കണ്ടാൽ രാമൻ അപ്പോൾ തന്നെ പറന്നെത്തും. കണ്ടില്ലെങ്കിൽ രാമാ എന്ന് നീട്ടിയൊന്ന് വിളിച്ചാൽ മതി.
രാമ രാമ
കയ്യിൽ ചോറും മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച മീനുമുണ്ടാവും. തന്റെ അന്നമായ താറാവിന് കൊടുക്കുന്ന തീറ്റയേക്കാൾ കരുതലാണ് ഷാജിക്ക് രാമനോട്.
രാമ.
കയ്യിലും തലയിലും കയറിയിറങ്ങുമ്പോൾ പോക്കറ്റിൽ താക്കോലോ നോട്ടോ ഉണ്ടെങ്കിൽ കൊത്തിയെടുത്ത് പറക്കും. പുറത്തേക്കിറങ്ങാൻ ഷാജി ബൈക്കിൽ കയറിയാൽ തോളിലോ ബൈക്കിന്റെ ഹാൻഡിലോ രാമനും ഇടം പിടിക്കും. മുടിയിഴകളിലും തോളിലും ചെവിയിലും കൊക്കുരുമി സ്നേഹം പ്രകടിപ്പിക്കും. കഴിഞ്ഞ പുതുവർഷ ദിനത്തിൽ ലഭിച്ച കാക്കക്കുഞ്ഞിനോട് ഷാജി കാട്ടിയ കാരുണ്യമാണ് പിന്നീട് അപൂർവ സ്നേഹബന്ധമായി മാറിയത്. ഷാജിയുടെ ഭാര്യ മിനിയുമായും ആള് വലിയ കമ്പനിയാണ്. എന്നാൽ മറ്റുള്ളവരുമായി വലിയ അടുപ്പമൊന്നും രാമനില്ല. മറ്റുള്ള കാക്കളുമായും ചങ്ങാത്തമില്ല. അവരാരും രാമനെ കൂട്ടത്തുമില്ല. എന്തിനാ വേറെ ചങ്ങാതി, ഒറ്റ ചങ്ങാതി മതിയല്ലോ, അത് ഷാജി തന്നെ.